ആ അവളാ ഇതിന്റെ, അവളും Dileep ഉം കാവ്യം കൂടാണ് ഇത് കളിക്കുന്നത് മൊത്തം. സന്തോഷ് മാധവന്റെ അടുത്തൊക്കെ പോയിട്ടുള്ളത് തന്നെ അവന്.
പിന്നല്ല, അറിയാം ആന്റി, അറിയാം അറിയാം അറിയാം. കാരണം ആണ് ഞാൻ പറഞ്ഞില്ല.
ആ.
രാഹുൽ ഈശ്വറിനെ അത്യാവശ്യം എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരുമാതിരിപ്പെട്ട ആളുകൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരുപാട് രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുള്ള വ്യക്തിയാണ് രാഹുൽ ഈശ്വർ. അതിനെ ഞാനും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെ കള്ളക്കേസിൽ, അതൊരു കള്ളക്കേസാണെന്ന് അല്ലെങ്കിൽ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് രാഹുലിനെ തകർക്കാൻ വേണ്ടിയിട്ട്, നല്ലൊരു യുവ നേതാവിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം മാപ്രകളും മാപ്ര ചാനലുകളും ഉണ്ടാക്കിയെടുത്തൊരു കഥയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതിനെതിരെ സംസാരിച്ച് രാഹുൽ ഈശ്വറിനെ ജയിലിൽ അടച്ചതും ആ ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം Dileep ഇനെതിരെ സംസാരിക്കാൻ പോകുന്ന രാഹുൽ ഈശ്വർ, Dileep ഇനെതിരെ വാദിക്കാൻ പോയ രാഹുൽ ഈശ്വറിനെയൊക്കെയാണ് നമ്മൾ കണ്ടത് അല്ലേ? ഇപ്പോൾ അടുത്ത സമയത്ത് Dileep ഇനെതിരെ സപ്പോർട്ട് ചെയ്തിട്ട് രാഹുൽ ഈശ്വറിൻ്റെ ചാനലിനകത്ത് രാഹുൽ ഈശ്വർ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് ബന്ധപ്പെട്ട കേസിൽ ഞാൻ ഈ രാഹുൽ ഈശ്വറിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം അതൊരു കള്ളക്കേസാണെന്ന് അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്കെല്ലാം അറിയാവുന്നതാണ്. പക്ഷേ ഈ ഒരു Actress അറ്റാക്കുമായിട്ട് ബന്ധപ്പെട്ട് നടി ആക്രമിക്കപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട ഈ ഒരു കേസിൽ Dileep ഇനെ ഈ പറഞ്ഞിട്ടുള്ള സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന രാഹുൽ ഈശ്വർ ഒരു കാര്യം മനസ്സിലാക്കണം. കാരണം ഈ ഒരു ആക്രമിക്കപ്പെട്ട നടി 8 വർഷം കഴിഞ്ഞു പോയിട്ടുള്ള ആ ഒരു നടിയുടെ അവസ്ഥ, ഒരു മാനസികാവസ്ഥ, അതും കൂടെ ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാമെന്നുണ്ട്. കാരണം പുരുഷന്മാർക്ക് വേണ്ടി മാത്രം വാദിക്കുമ്പോൾ പുരുഷന്മാർ ചെയ്തിട്ടുള്ളതെല്ലാം ശരിയാണോ എന്ന് കൂടി ചിന്തിക്കണം. ഇപ്പോൾ ഇവിടെ Dileep കുറ്റക്കാരനാണോ അല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ ഇപ്പോഴും ആ ഒരു കേസിൻ്റെ യഥാർത്ഥ വിധി വന്നിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം തെളിവുകളില്ലാത്തതുകൊണ്ട് മാത്രമാണ് 6 വരെയുള്ള പ്രതികളെ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി ശിക്ഷിച്ചു. ബാക്കിയുള്ള പ്രതികളെ തെളിവുകളില്ലാത്തതുകൊണ്ട് മാത്രമാണ് കോടതി വെറുതെ വിട്ടത്. ഇപ്പോഴും വ്യക്തമായിട്ടുള്ള തെളിവുകൾ പോലീസ് കോടതിക്ക് കൈമാറിയിട്ടില്ല, പോലീസ് കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്ന ആ ഒരു കേസിൻ്റെ ആ ഒരു കേസ് തീർന്നിട്ടില്ല, ആ ഒരു കേസ് ക്ലോസ് ചെയ്യാൻ ആയിട്ടില്ല. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പോലീസിന് കണ്ടെത്താൻ കിടക്കേണ്ടതുണ്ട്. അപ്പം അത് കണ്ടെത്തി കഴിഞ്ഞാൽ ചിലപ്പം ആ ഒരു കേസിൻ്റെ യഥാർത്ഥ വിധി വരും. അപ്പം അതിജീവിതയ്ക്ക് ഈ പറഞ്ഞിട്ടുള്ള നീതി കിട്ടുമെന്നാണ് ഞാനും വിശ്വസിക്കുന്നത്. അല്ലാതെ ഈ ഒരു 6 പ്രതിയെ ശിക്ഷിച്ചതുകൊണ്ട് അതിജീവിതയ്ക്ക് നീതി കിട്ടിയിട്ടില്ല, കിട്ടാനും പോകുന്നില്ല. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ആ ഗൂഢാലോചന ചെയ്തിട്ടുള്ള ആ ഒരു വ്യക്തി, Dileep ആണെങ്കിൽ Dileep, അതല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആണെങ്കിൽ ആ ആൾ, അയാളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടു വന്നാൽ മാത്രമേ ആ ഒരു അത് ആക്രമിക്കപ്പെട്ട അതിജീവിതം എന്ന് പറഞ്ഞാൽ ആ നടിക്ക് നീതി കിട്ടത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഇപ്പം വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുൽ ഈശ്വർ Dileep ഇനെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച് രംഗത്ത് വരുന്നുണ്ട്. അപ്പം ഇവിടെ രാഹുലിൻ്റെ ഡബിൾ സ്റ്റാൻഡ് പൊളിയുന്നൊരു വോയിസ് ഇപ്പം കടന്ന് കറങ്ങുന്നുണ്ട്. അപ്പം ഭാഗ്യലക്ഷ്മിയുമായിട്ടുള്ളൊരു സംഭാഷണത്തിൻ്റെയും അതുപോലെ ഈ രാഹുൽ ഈശ്വറും കാവ്യമാധവൻ്റെ മുമ്പത്തെ ഹസ്ബൻഡിൻ്റെ മദറുമായിട്ടുള്ളൊരു സംഭാഷണമൊക്കെ ഇപ്പം കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പം ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുൽ ഈശ്വറിൻ്റെ ഒരു ഡബിൾ സ്റ്റാൻഡാണ്. രാഹുൽ ഈശ്വർ ഒന്നാമത്തെ കാര്യം, രാഹുൽ ഈശ്വർ ഈ പറയുന്നല്ലോ മെൻസ് കമ്മീഷന് വേണ്ടിയിട്ട് പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് വാദിക്കുന്ന ഒരാളാണ് ഞാനെന്ന്, അതൊക്കെ വെറും ചുമ്മാതാണെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാമെന്നില്ല. രാഹുൽ ഈശ്വറിന് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ റീച്ചാണ് പുള്ളിക്ക് ഉദ്ദേശമെന്ന് ഇതിലൂടെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് ഇതിലൂടെ നല്ല പക്കയായിട്ട് മനസ്സിലാവാന്നേ ഉള്ളൂ. എന്നാൽ ആ ഒരു വോയിസ് ആദ്യം കാവ്യമാധവനും ഭാഗ്യലക്ഷ്മി രാഹുൽ ഈശ്വറിനെ പറ്റി പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കും. അപ്പം ഈ രാഹുൽ ഈശ്വർ അന്ന് കാവ്യമാധവനെയും Dileep ഇനെയും രൂക്ഷമായി വിമർശിച്ച് നടന്നൊരു വ്യക്തിയാണെന്ന്, ഈ ഒരു കേസിൽ രൂക്ഷമായിട്ട് വിമർശിച്ച് നടന്നൊരു വ്യക്തിയാണെന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. ഭാഗ്യലക്ഷ്മി എടുത്ത് ഈ രാഹുൽ ഈശ്വറും രാഹുൽ ഈശ്വറിൻ്റെ വൈഫും Dileep ഇനെയും കാവ്യയും പറ്റി പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു വോയിസ് നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ഇത് ഈ മനുഷ്യന് എന്തിനാണ് ഇദ്ദേഹം ഇങ്ങനെ സംസാരിക്കുന്നത്? ഇദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്താണ് എന്ന് മനസ്സിലാവുന്നില്ല. അതിന്റെ പിന്നിൽ വേറെ എന്തോ കഥകളുണ്ട്. ഞാൻ എന്താണ് കാവ്യ മാധവന്റെ അമ്മ പറഞ്ഞത് എന്ന് ഞാൻ വ്യക്തമാക്കിയിട്ടില്ല. കാവ്യ മാധവന്റെ അമ്മ പറഞ്ഞ വാക്കുകൾ വ്യക്തമാക്കിയാൽ രാഹുൽ ഈശ്വർ ഈ പിന്നെ ചാട്ടമൊന്നും ചാടില്ല രാഹുലെ. ഇത് ഞാൻ പോലീസിനോട് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയും. Manju warrior എന്ന് പറയുന്ന വ്യക്തി ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ആര് എന്തൊക്കെ പറഞ്ഞാലും Manju warrior അത് വിശ്വസിക്കാത്ത ഒരാളാണ്. ആ ആള് തന്റെ സുഹൃത്തായ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിട്ടും തന്റെ സുഹൃത്തായ അതിജീവിത അവളോടൊന്നും പറഞ്ഞില്ലല്ലോ എന്നായിരുന്നു മഞ്ജുവിന്റെ സംശയം. അപ്പോഴാണ് അത് വളരെ വ്യക്തമായിട്ട് പോലീസിന് അതിജീവിത മൊഴി കൊടുത്തിട്ടുമുണ്ട്. ഞാനിപ്പോ പറഞ്ഞ അതേ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇവരെല്ലാവരും കൂടി ഒരു ദിവസം വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോഴാണ് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത്, നിനക്ക് ഇതിനെക്കുറിച്ചൊക്കെ അറിയാമായിരുന്നോ എന്ന് ചോദിച്ചപ്പോഴാണ് അതിജീവിത അവളുടെ അച്ഛനൊക്കെ അന്ന് അവളെ വഴക്ക് പറഞ്ഞു, നീ എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ വേണ്ടാത്ത കൂട്ടുകെട്ടിലൊക്കെ ചെന്ന് പെടുന്നത്, നിനക്ക് വല്ലതും അറിയാമെങ്കിൽ നീ പറഞ്ഞു കൊടുക്ക് എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഈ കുട്ടി ഈ പിന്നെ ഇവരോട് അതുവരെ ഇവർക്കിത് ഉറപ്പിക്കണമായിരുന്നു, മഞ്ജുവിന് ഇത് സത്യമാണോ, ഈ പറയുന്നതൊക്കെ സത്യമാണോ, അവര് പറയുന്നു ഇവര് പറയുന്നു എന്നൊക്കെ സത്യമാണോ എന്ന് അറിയണമായിരുന്നു. അതിനുവേണ്ടിയാണ് അതിജീവിതയുടെ അടുത്ത് വീണ്ടും ചോദിച്ചത്. അല്ലാതെ ആദ്യം പറഞ്ഞത് അവരാണെങ്കിൽ എങ്കിൽ പിന്നെ ആദ്യം പറഞ്ഞ അവരാണെങ്കിൽ അവർക്ക് കൊട്ടേഷൻ കൊടുക്കണമായിരുന്നു എന്നാണോ രാഹുൽ ഈശ്വർ ഈ പറഞ്ഞു വരുന്നത്?
അതാണ്.
ചേച്ചി ചാറ്റുകൾ പിടിച്ചോന്നും ചേച്ചി പറഞ്ഞു.
അങ്ങനെയാണോ ഈ പറഞ്ഞു വരുന്നത്?
അങ്ങനെയാണോ?
ശ്രീമതി ഭാഗ്യലക്ഷ്മി ചാറ്റുകൾ പിടിച്ചോന്ന് പറഞ്ഞു.
രാഹുൽ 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 കോണ്ടെക്സ്റ്റ് നിന്ന് മാറല്ലേ? അതായത് കാവ്യമാധവന്റെ അമ്മയാണ് ആദ്യം പറഞ്ഞിട്ടുള്ളതെങ്കിൽ കാവ്യമാധവന്റെ അമ്മയ്ക്കല്ലേ കൊട്ടേഷൻ കൊടുക്കേണ്ടത് അല്ലേ?
ആദ്യം കൊട്ടേഷൻ കൊടുക്കേണ്ടത്
അതിനുശേഷം ചാറ്റുകളും പിടിച്ചു.
വെറുതെ അവിടെ ഇരുന്ന് രാഹുൽ ഈശ്വറിന്
അതിനുശേഷം ചാറ്റുകൾ പിടിച്ചു.
രാഹുൽ ഈശ്വറിന് Dileep ഇന് വേണ്ടി സംസാരിക്കുന്നതിൽ എന്തെങ്കിലും നേട്ടമുണ്ടെങ്കിൽ ആ നേട്ടത്തിന് വേണ്ടിയാണ് ഈ സംസാരം.
ഇല്ല ചേച്ചി, ചേച്ചിയെ കൊണ്ട് ദൈവം സംസാരിപ്പിക്കുന്നതാണ്.
അല്ല, രാഹുൽ ഈശ്വറിന്റെ ഈ തിളക്കല് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് അതാണ്.
ഭാഗ്യലക്ഷ്മി ചേച്ചിയെ കൊണ്ട് ദൈവം സംസാരിപ്പിക്കുന്നതാണ്. ഭാഗ്യലക്ഷ്മി ചേച്ചിയെ കൊണ്ട് ദൈവം സംസാരിപ്പിക്കുന്നതാണ്. അതായത് ദൈവമായിട്ടാണ് ഭാഗ്യ ചേച്ചിയോട് സംസാരിപ്പിക്കുന്നത്.
അയ്യോ അയ്യോ, എന്നാ പിന്നെ ഞാൻ ഇപ്പൊ ഒരു കാര്യം പറയാം. മുൻപൊരിക്കൽ നിങ്ങളും നിങ്ങളുടെ ഭാര്യയും കൂടി ഒരു റെസ്റ്റോറന്റിൽ ഇരുന്ന് ഈ കാവ്യമാധവനെ കുറിച്ചും ഈ Dileep ഇനെ കുറിച്ചും വളരെ മോശമായി എന്നോട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇല്ലെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല ചേച്ചി, അങ്ങനെ എനിക്കെതിരെ വന്ന വീഡിയോ കള്ളമാന്ന് ഞാൻ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിന്റെ വെളിയിൽ നിൽക്കുക.
നിങ്ങളുടെ വീഡിയോനെ കുറിച്ചല്ല, നിങ്ങളുടെ നോക്കൂ
ഞാൻ ADGPയോടക്കം പരാതി കൊടുത്ത് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിന്റെ വെളിയിൽ നിൽക്കുക. ഒരു വരി കൂടി ശ്രീമതി ഭാഗ്യലക്ഷ്മി പറഞ്ഞതിനെ സ്വാഗതം ചെയ്യുന്നു.
രാഹുൽ,
അതായത് രേഖകളടക്കം
ഒരു മിനിറ്റ് രാഹുൽ, നമ്മൾ ശബ്ദം ഉയർത്തിയിട്ട് കാര്യമില്ലല്ലോ, പറയട്ടെ.
ഈ മനുഷ്യൻ ഇങ്ങനെ എന്നെ തലേ കയറിയിരുന്ന് സംസാരിക്കുകയാണെങ്കിൽ എനിക്ക് സംസാരിക്കാം. ഞാൻ ഒരു കാര്യം പറയാം.
അല്ല പറഞ്ഞോളൂ മാഡം, പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഈ നികേഷ് ഈ കാവ്യമാധവന്റെ ആദ്യത്തെ അമ്മായി അമ്മയുടെ ഭാര്യയുടെ ബന്ധുവാണ്. ഭാര്യയുടെ ബന്ധുവാണ് നിഷാലിന്റെ അമ്മ. അങ്ങനെ ഇവര്, ഞാൻ പല കാര്യങ്ങളും ഞാൻ പറയാത്തത് എന്താ അറിയോ രാഹുൽ, നിങ്ങളെ നിങ്ങളുടെ ഭാര്യയെ നാറ്റിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഞാനും സിബി മലയിൽ സാറും കമൽ സാറും ഇരുന്ന ഒരു സ്ഥലത്ത് വെച്ചാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ സംസാരിച്ചപ്പോ ഈ പിന്നെ രാഹുലിന്റെ ഭാര്യ ഈ നിഷാലിന്റെ അമ്മയോട് പോയി ഞങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചു എന്ന് പറഞ്ഞപ്പോ നിഷാലിന്റെ അമ്മ എന്നെ വിളിച്ച് ചോദിച്ചു, ദീപ എന്നോട് പറഞ്ഞു നിങ്ങളിങ്ങനെ എന്റെ മക്കളെ അവിടെ യഥാർത്ഥത്തിൽ എന്താണ് ഉണ്ടായത് എന്ന് ആ സ്ത്രീ എന്നോട് പറഞ്ഞു.
ചേച്ചി പറയൂ.
അപ്പൊ ഞാനിത് പിന്നീട് ദീപയെ കണ്ടപ്പോ ഞാൻ ചോദിച്ചു, ദീപ നീ എന്തിനാണ് അവരോട് പോയി ഇതിങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു. പറഞ്ഞു, ചേച്ചി പുറത്ത് പിന്നെ വളരെ തെറ്റായ വാർത്തകളാണ് കാവ്യമാധവൻ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്, യഥാർത്ഥത്തിൽ അങ്ങനെയല്ല ആ വീട്ടിന്റെ ഉള്ളിൽ ഉണ്ടായത്, ആ വീടിനുള്ളിൽ ഉണ്ടായത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് എന്ന് ആന്റി ഭാഗ്യലക്ഷ്മി ആന്റിയെ വിളിച്ച് പറയണം എന്ന് പറഞ്ഞിട്ടാണ് ആ അമ്മ എന്നെ വിളിച്ച് സംസാരിച്ചത്. എന്നിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് ഇനി മോളോട് ഒരുപാട് കാര്യം പറയാനുണ്ട്, എന്റെ വീട്ടിലേക്ക് വരണം, ഞാൻ കാർ അയക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല സംസാരിക്കാൻ, എന്റെ വീട്ടിലേക്കെന്ന് പറഞ്ഞു. അതിനുശേഷം ഒന്നിച്ചൊരു റെസ്റ്റോറന്റിൽ വെച്ച് രാഹുലേശ്വരനെ ചിലപ്പോൾ മറന്നു പോകുന്നതായിരിക്കും, ഇത് എപ്പോഴാ എന്താ പറയുന്നതെന്ന് ഓർമ്മയില്ലാത്തോണ്ടായിരിക്കും. എന്നിട്ട് ഈ ദീപയും ഈ രാഹുൽ ഈശ്വറും ഇരുന്ന് ഈ കാവ്യമാധവനെ കുറിച്ചും ഈ Dileep ഇനെ കുറിച്ചും വളരെ മോശമായിട്ട് എന്നോട് അന്ന് സംസാരിച്ചു. അതേ ആൾക്കാർക്ക് വേണ്ടിയാണ് ഇപ്പൊ നിങ്ങൾ ഘോര ഘോരം വാദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഡബിൾ സ്റ്റാൻഡ് എന്ന് പറയുന്ന എനിക്കില്ല രാഹുൽ. ഞാൻ അന്നും ഇന്നും എന്നും ഒരാൾക്ക് വേണ്ടി മാത്രമേ
ഇവിടെ ഭാഗ്യലക്ഷ്മി പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ Dileep ഇനെയും അതുപോലെ കാവ്യയും പറ്റിയിട്ട് രാഹുൽ ഈശ്വറും രാഹുൽ ഈശ്വറിൻ്റെ വൈഫും പല കാര്യങ്ങളും ഇവരെടുത്ത് ഭാഗ്യലക്ഷ്മി എടുത്ത് സംസാരിച്ചിട്ടുണ്ട്, വിമർശിച്ച് അതിരൂക്ഷമായിട്ട് വിമർശിച്ച് സംസാരിച്ചിട്ടുണ്ടെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇത് 2 വർഷത്തിന് മുമ്പുള്ള സംഭവമാണ്, ഒരു 2-3 വർഷത്തിനകത്ത് ഒരു നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു നടി ആക്രമിക്കപ്പെട്ടിട്ട് ഇപ്പം 8 വർഷം കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നടന്നിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പം ആദ്യ സമയങ്ങളിൽ ഈ കാവ്യമാധവനെയും അതുപോലെ ഈ Dileep ഇനെയും രൂക്ഷമായിട്ട് വിമർശിച്ച് നടന്നിട്ടുള്ള ഈ രാഹുൽ ഈശ്വർ പല പല ആളുകളോടും രൂക്ഷമായിട്ട് സംസാരിച്ചിട്ടുള്ള ഈ രാഹുൽ ഈശ്വർ അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് കളം മാറ്റി ചാടുന്നു, അവിടെ ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ ഈ ആദ്യത്തെ കാവ്യമാധവൻ്റെ ആദ്യത്തെ ഭർത്താവ് പുള്ളിയുടെ മദറുമായിട്ട് സംസാരിക്കുന്ന ഒരു സംഭാഷണമുണ്ട്. അതും കൂടെ ഞാൻ ഇവിടെ വെക്കാം, അതും കൂടെ നിങ്ങളൊന്ന് കേട്ട് നോക്കാം. അപ്പം ഏകദേശം ഈ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തിയുടെ ഡബിൾ സ്റ്റാൻഡ് പൊളിഞ്ഞു വീഴുന്നതായിട്ടാണ് ഇതിലൂടെ മനസ്സിലാവുന്നത്.
ആ
അപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ പറഞ്ഞ എന്റെ ഇഷ്ടത്തിനല്ല ഈ കല്യാണം നടത്തിയെന്ന്. ഞങ്ങൾ എന്തോ ചെയ്യും മോനെ.
എനിക്ക് മനസ്സിലായി ആന്റി, എനിക്ക് മനസ്സിലായി. കാരണം ഇത് ആരെക്കാളും കൂടുതൽ എനിക്ക് മനസ്സിലായി. ഞാൻ തകർന്നു പോയത് വേറൊന്നുമല്ല, എന്റെ സുഹൃത്തുക്കളോട് ഞാൻ പറഞ്ഞു, എനിക്കറിയാവുന്ന കൊച്ചു പെൺകുട്ടികളോട് ഞാൻ പറഞ്ഞു.
ആ പാമ്പിടിച്ച ചെറുക്ക ഇവനാണെ ഒന്ന് ദേഷ്യപ്പെടാൻ അറിയത്തില്ല. അത് ബാങ്കിലൊക്കെയാണ് ഭയങ്കര വലിയ റെസ്പോൺസിബിൾ ജോബ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. സ്ട്രെസ് ആവത്തില്ലേ അവന്? അവന് സ്ട്രെസ് ആവത്തില്ലേ?
ആ അവൻ അമേരിക്ക പഠിച്ച കുഞ്ഞ് നമ്മൾ പറഞ്ഞ കല്യാണം എടുത്തു. അതേ അവന് പറ്റിയ തെറ്റുള്ളൂ.
അവന് ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് അവൻ ആന്റി. എനിക്ക് തകർന്നു. ഞാൻ പറഞ്ഞ്, അല്ല അല്ല ആന്റി കേൾക്കണം ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അയ്യോ, ഇതെന്തൊക്കെയാണെന്നറിയോ ഇവർ എഴുതിയേക്കുന്നത്? ഇതൊക്കെ Dileep ഇന്റെ പണിയാ.
അല്ല ആന്റി, ഞാൻ പറയാൻ കൂടെ കേൾക്കൂ ഒരു സെക്കൻഡ്. കാരണം ഏഷ്യാനെറ്റിന്റെ റിപ്പോർട്ടറിനെ ഞാൻ കണ്ടു,
ആ അമേരിക്കന്നോ?
ട്രിവാൻഡ്രം റിപ്പോർട്ടർ, ട്രിവാൻഡ്രം റിപ്പോർട്ടർ. അപ്പൊ ട്രിവാൻഡ്രം റിപ്പോർട്ടർ എന്നെ കണ്ടപ്പോൾ എന്റെ അടുത്ത് ചോദിച്ചു, ആ മാഷെ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിച്ചു. കാരണം ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് കതക് കൊട്ടിയിട്ട് ഇറങ്ങിയപ്പോഴാണ് പുള്ളി എന്നെ കണ്ടത്.
ആ ആ ആ
പക്ഷെ അപ്പോഴെന്നെ കാണാൻ പറ്റില്ല. കാരണം ഞാൻ അപ്പൊ തന്നെ കാർ കൊടുത്ത് ഞാൻ തിരിച്ചു വന്നപ്പോൾ ഇവർക്ക് എന്നെ കാണാൻ പറ്റിയില്ല. പിന്നെ ഒരു ദിവസം സെക്രട്ടേറിയറ്റിൽ ഒരു പ്രോഗ്രാമിന് ഞാൻ നിൽക്കുമ്പോൾ, ഞാൻ പാടാൻ വേണ്ടി നിൽക്കുമ്പോൾ അത് കഴിഞ്ഞിട്ട് പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇയാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ മാഷേ നമസ്കാരം, എന്താണ് മിസ്സിന് അറിയാവോ?
ആ ആ
ഞാൻ പറഞ്ഞ് എനിക്ക് താല്പര്യമില്ല, നിങ്ങൾ പ്രസ്സല്ലേ, എനിക്ക് താല്പര്യമില്ലെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ എന്നെ പറഞ്ഞു, അയ്യോ അങ്ങനല്ല, എന്നെ ഒരു വെൽവിഷനായിട്ട് കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ കുറച്ച് റൂമേഴ്സ് അറിഞ്ഞു.
ആ ആ ആ
അപ്പൊ ഒരു സുഹൃത്തെന്നോ എനിക്ക് ഞാൻ പറഞ്ഞു, എനിക്കൊരു വാക്കേ പറയാനുള്ളൂ, അവൻ ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ ആളുടെ നാക്ക് അഴുകിപ്പോകുന്നു ഞാൻ പറഞ്ഞു.
ആ അത്രേ ഉള്ളൂ.
തമാശ പറഞ്ഞില്ല, എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ അതല്ല പറയുന്നത്, ഒരു എന്താ പറയണേ, മനസ്സ് സഹിക്കാൻ വയ്യ.
ആ ഒരു സുഖത്തിന്റെ അതൊക്കെ മോനെ എഴുതിപ്പിച്ചതാണ് ഈ തള്ളയും എവിടെ PROയും Dileep ഉം കൂടെ.
ഞാൻ മ്യൂസിക് ജോഗിങ്, ഞാൻ ജോഗിങ്ങിലായിരുന്നേ.
ആ
അപ്പോഴേ രണ്ട് സ്ത്രീകൾ ബാക്കിൽ കൂടെ വരുന്നത്, എനിക്ക് അൺനോൺ പേഴ്സൺ, നമുക്ക് പരിചയമൊന്നുമില്ല. അവർ ബാക്കിൽ കൂടെ നടന്നിട്ട്, അല്ല അവളുടെ കളി ഞാൻ പറയാണ്, അവര് നടന്നപ്പോ അവര് പറയാണ്, Dileep ഉം അല്ല എന്താണ് കാവ്യ മറ്റേ പയ്യനെ വിട്ടു കേട്ടോ.
ആ ആ
അല്ല അയ്യോ അവര് മഹാപന്നെന്ന്, ആ പെൺകുട്ടി പാവം, മനസ്സിലായില്ലേ?
ആ ആ
ഇവള് സിനിമയ്ക്ക് പുറത്ത്, I means ക്യാമറയുടെ പുറകിലാണ് ഇവള് തുണി അഴിച്ചിട്ടുള്ളത്.
ആ ആ ആ
അതാണ് ഇവളുടെ ഏറ്റവും വലിയ വിജയം.
അതെ.
ആന്റി സത്യം. പക്ഷെ ഇവൻ അതിന് ബലിയാടായപ്പോ എനിക്ക് തകർന്നു ആന്റി ഞാൻ. കാരണം ഞാൻ എന്റെ ഏറ്റവും
ആ അതാ പറഞ്ഞ ഒരു കുഞ്ഞിനെ ബലിയാടാക്കേണ്ട കാര്യം അവക്കുണ്ടായിരുന്നോ? ഇവൾ ഇനിയും ഇതിനകത്ത് രക്ഷപ്പെടാൻ പോകുന്നൊന്നുമില്ല. ഇവളിപ്പോ ദാണ്ട് മമ്മൂട്ടി കണ്ട ആ പ്രമാണി എന്നുള്ള പടം കൊടുത്തില്ലല്ലോ അവക്ക്.
ആ ശരി, ആ
ആ സ്നേഹം എടുക്കാൻ പറഞ്ഞു. അവൻ പറഞ്ഞ മമ്മൂട്ടിക്കറിയില്ലേ സച്ചിനെ?
ആ ആ അവനറിയാം, നല്ല പരിചയമില്ലേ, അറിയാം.
മോഹൻലാൽ ഇങ്ങോട്ട്, മോഹൻലാൽ വിളിച്ചിരുന്നു, മനോജ് കെ ജയൻ വിളിച്ചിരുന്നു, സുരേഷ് മേനക വിളിച്ചിരുന്നു, കലാരഞ്ജിനി ഇങ്ങോട്ട് വിളിച്ചു,
പിന്നല്ലാതെ പിന്നെ പാവം ആന്റി.
TS Suresh Babu വിളിച്ചു, സകലമാന സിനിമയിലെ ഒരുപാട് പേര് മോന് സപ്പോർട്ട്.
ആ പിന്നല്ല തീർച്ചയായും. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ ആന്റി, കാവ്യയുടെ കാര്യം ആന്റി ഞാനൊന്നുമല്ല, ഞാനൊരു മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ആളെ.
ആ കലാരഞ്ജിനിയൊക്കെ ചോദിക്കുന്നു, എന്തിനാ മണിയാണ്ടി ഒരു ന്യൂസ്? ഇവള് നിശ്ചയം വരെ മോനെ ഇവള് രഹസ്യമാക്കിയിരുന്നറിയാവോ?
ആ അതാണ്
വെളിയിൽ നിന്നൊരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞപ്പോ ഇവള് സമ്മതിച്ചില്ല.
കാരണം. ഞാൻ ചോദിക്കട്ടെ, Dileep വന്നോ കല്യാണത്തിന്?
ആ അവൻ കോട്ടയത്ത് നിൽക്കുമായിരുന്നു.
മഞ്ജു അല്ലേ വന്നോളൂ?
മഞ്ജു വന്നു. ഇപ്പൊ എന്നിട്ട് അവന് കുവൈറ്റിലോട്ട് എന്തിനാ ഇവൻ ബാക്കി കാര്യങ്ങളൊക്കെ നടത്തിയത്? ഇവിടെ
അതാണ് അതാണ് ആന്റി, അതാണ്.
പട്ടണത്തിൽ പോലും കഴിഞ്ഞ് വന്നപ്പോ തൊട്ട് പെണ്ണ് എന്ത് ചെയ്ത് ഇവിടെ നിൽക്കത്തില്ല, അവർക്ക് അങ്ങ് പോണം.
എനിക്കറിയാം. കാരണം ഇവളുടെ ഡ്രൈവർ ആണ് നമുക്കറിയാവുന്ന ആള് ഇവളുടെ.
അല്ല മോനെ, അല്ല ആകപ്പാടെ മോനെ 2.5 മാസമേ ഇവിടെ ജീവിച്ചിട്ടുള്ളവളാ.
എന്നിട്ട് പക്ഷെ അവൾ ഇത്രയും
ആദ്യത്തെ ഒരു മാസം അവിടെ അമ്മ അച്ഛനും ഉണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞ് ഇവള് പട്ടണത്തിൽ പോയിട്ടിന്റെ പോയി ഷൂട്ടിങ്ങിന്.
ആ ആന്റി
പോയിച്ച് വന്നത്ര 3 ആഴ്ച. അന്ന് ഗോപികയുണ്ട് ഇവിടെ,
ആ ആ
കണ്ണന്റെ ഭാര്യയുണ്ട് ഇവിടെ.
ആ ശരി. ആ
അപ്പൊ കണ്ണന്റെ ഭാര്യ അങ്ങോട്ട് ഒരാഴ്ച ഇപ്പൊ കൊട്ടേഷൻ കൊടുത്തിരിക്കുക മോനെ കൊല്ലാൻ Dileep.
എന്റെ അയ്യോ ശ്രീകണ്ഠേശ്വര, അയ്യോ ആന്റി മതി, ഞാൻ പ്രാർത്ഥിക്കാം ആന്റി.
ആ അതാണ് Dileep, അതാണ് Dileep ഇന്റെ മിടുക്ക്, മനസ്സിലായില്ലേ?
അവൻ അറിഞ്ഞൂടാ, അവൻ സിനിമയെ കാണുന്നുള്ളൂ ലോകം.
ആ അവനാ നമ്മൾ ആരാണെന്ന് അവന് മനസ്സിലായിട്ടില്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കാവ്യക്കറിഞ്ഞൂടെ ഞങ്ങൾ ആരാണ്.
അല്ല അല്ല, ഞാനിതാണ് പറഞ്ഞത്. ഞാൻ ഏഷ്യാനെറ്റോട് ഞാൻ പറഞ്ഞു വേറൊന്നുമല്ല. ഈ എഴുതുന്നവർക്കും പറയുന്നവർക്കും ഈവൻ കാവ്യക്ക് പോലും അറിഞ്ഞൂടാ, കാവ്യക്ക് പോലും ചെന്ന് എത്തപ്പെടാൻ പറ്റാത്ത ഒരു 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 ഫാമിലിയാണ് അവര്.
ആ അതെല്ലാരും പറഞ്ഞത്, എല്ലാരും പറഞ്ഞു
അത്രേ ഉള്ളൂ ആന്റി, അത്രേ ഉള്ളൂ. സത്യമായി അത് സത്യമായിട്ട് ആന്റി ഭയങ്കര വിഷമമായി പോയി.
ഇവളെ വിറ്റ് നടന്നത്
കാരണം അവനെ ശരിക്കും ഞാൻ അവളെ ഒരു എന്താ പറയുക ഒരു ഫാസിനേഷൻ ആയിരുന്നെങ്കിൽ അതങ്ങ് തീർത്താൽ മതിയായിരുന്നു.
അത്രേ ഉള്ളൂ.
സത്യ പാവ.
അതിന് കൂട്ടുമോനെ ഒരാളോടുണ്ട്, സുജാ കാർത്തിക.
ആ ആ
എവിടെ രഹസ്യങ്ങൾ മൊത്തം ഏതൊക്കെ ചെറുക്കന്മാരോട് പോണം തുണി അഴിക്കണം എന്നുള്ളത് പറയുന്നത് സുജാ കാർത്തിക.
ഓ അത് ശരി. അവളെ പിന്നെ നല്ല സാധനമാണ്.
അവളാ ഇതിന്റെ, അവളും Dileep ഉം കാവ്യം കൂടാണ് ഇത് കളിക്കുന്നത് മൊത്തം. സന്തോഷ് മാധവന്റെ അടുത്തൊക്കെ പോയിട്ടുള്ളത് തന്നെ അവന്.
പിന്നല്ല അറിയാം ആന്റി, അറിയാം അറിയാം അറിയാം. കാരണം ആണ് ഞാൻ പറഞ്ഞു, ലാൽ മീഡിയ എന്ന് ആവശ്യമുള്ള ന്യൂസുകളൊക്കെ എനിക്ക് കിട്ടാറുണ്ട്.
ആ ആ ആ എന്താണ്?
ആ ന്യൂസുകൾ കിട്ടുന്നോണ്ടാണ് ഞാൻ തകർന്നു പോയത്. അയ്യോ സച്ചിൻ നിശ്ചലിന് കാവ്യ ഭാഗവതം ഞാൻ തകർന്നു.
ആ
കാരണം അതിന് ഒരു മാസം മുമ്പ് വരെ ഞാൻ അവളുടെ വീട്ടിൽ പോയി ഇന്റർവ്യൂ എടുത്താണ്. അവളുടെ വിദേശ ട്രിപ്പ് കഴിഞ്ഞ് വന്നപ്പോഴേ ഞാൻ ഇന്റർവ്യൂ എടുത്തു അവളുടെ പുതിയ വീട്ടിൽ എറണാകുളത്തെ.
ആ ഓ, അതൊക്കെ ലോണിലാ മോനെ, പൈസയൊന്നും ഇല്ല അവക്ക്.
അല്ല, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഞാൻ ഉദ്ദേശിച്ചതല്ല. അപ്പോഴും അറിഞ്ഞു അവള്.
അല്ല, അത് നമ്മളിത് കേൾക്കാം. നമ്മള് സാധാരണ ഡൗറിയൊക്കെ പറയുന്നത് കല്യാണ സമയത്തല്ലേ പറയുന്നത്.
അതെ അതെ അതെ
അന്ന് പോലും ഞാൻ സുനിലിന്റെ അടുത്ത് ചോദിച്ചു, എന്ത് പറയാ നമ്മൾ പറഞ്ഞത്? ഒന്നും പറഞ്ഞില്ല ചേച്ചി.
അതെ അതെ.
പിന്നെ എന്തോന്നാടാ ഇപ്പൊ ഒരു പറച്ചിൽ വന്നത്? സ്വർണം പോലും നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുവന്നില്ലല്ലോ.
അല്ലെങ്കിൽ നിങ്ങളുടെ അത്ര സ്വർണ്ണം ഇവർക്ക് തപ്പിയാ കിട്ടുമോ ആന്റി? അവളെ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ചോദിക്കുകയാണ്.
ഇല്ല, സ്വർണം കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു മോനെ.
അത് അങ്ങനെയല്ല ആന്റി, ആന്റിയുടെ ഒക്കെ ഒത്തിരി ഫാമിലി സെറ്റപ്പിലുള്ള സ്വർണം ഇവള് മനസ്സിൽ കണ്ടാ കാണാൻ പറ്റുമോ?
ആ ആ അതാ അതാ അതെല്ലാരും പറയുന്നു നമ്മുടെ വീട്ടിൽ കയറാനുള്ള യോഗ്യതയുണ്ടോന്ന് അവർക്ക്.
യോഗ്യത ഇല്ല. പക്ഷെ അവൻ
നമ്മുടെ രോമത്തിന്റെ വില അവൾക്കുണ്ടോ? ഇല്ല.
അല്ല അതാണ് ചോദിക്കുന്നത്, എന്നെ എന്തിനാ അവൻ ഇത്രയും എഡ്യൂക്കേറ്റഡ് അല്ലേ അവൻ? എനിക്ക് ഭയങ്കര വിഷമം സത്യം, എനിക്കാണ് ദേഷ്യം.
അത് അവള് മറ്റവന്റെ രുചി അറിഞ്ഞു. അതുകൊണ്ട് അവൻ പറഞ്ഞോ നീ ഇത് കഴിയുമ്പോ ഇങ്ങ് പോരണം.
അതെ അതെ അതെ. അയ്യോ മഞ്ജുവായിട്ട് എപ്പോഴും പ്രശ്നം.
അത് പക്ഷെ ഈ ചെറുക്കന്റെ അടുത്ത് വേണ്ടായിരുന്നു. അത് അവള് തന്നെ അനുഭവിച്ചോളും മോനെ, നമുക്ക് വേണ്ടി.
ആ തീർച്ചയായും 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 അത് അവള് തന്നെ അനുഭവിക്കും, സംശയം.
അവളാ ഒരു വറ്റി ചോറിന് അവള് കിടന്ന് യാചിക്കും, നോക്കിക്കോ എന്റെ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ആ തീർച്ചയാ.
ആന്റി എന്ന് വരുന്നു ഇങ്ങോട്ട്?
ആ വരുന്നുണ്ട് മോനെ, വരുന്നുടനെ മോനെ വിളിക്കാം.
അല്ല വേറെ ഒന്നുമല്ല, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
നമ്പർ എന്റെ കയ്യിലുണ്ടല്ലോ.
ഞാൻ ആരെങ്കിലും ഉമ്മ തരുന്നു, വേറെ ഒന്നുമല്ല, ആന്റി എന്റെ നമ്പർ സൂക്ഷിച്ചു വെച്ചിട്ട് എന്നെ വിളിച്ചല്ലോ,
സൂക്ഷിച്ചു വെച്ച് മോനെ. പിന്നെ ആന്റി ഇതുവരെയും ഇത്തിരി വിഷമത്തിലായിരുന്നു, ഇപ്പൊ എല്ലാം മാറി.
സന്തോഷം ആന്റി. ഒരു കുഴപ്പമില്ല, ഞാൻ പ്രാർത്ഥിക്കാം ആന്റി.
പക്ഷെ സച്ചു ഭയങ്കര ഹാപ്പിയായി ഇവള് പോയതിനു ശേഷം. ഇവനെ ഒത്തിരി ഹരാസ് ചെയ്തു മോനെ. ഇവന് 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 അല്ല മോനെ ഒരുപാട് ഹരാസ് ചെയ്തു അവള്.
മതി, അവൻ നന്നായിരുന്നാ മതി, അവൻ നന്നായിരുന്നാ മതി. മനസ്സിലായി. അവൾ അങ്ങനത്തെ ടൈപ്പാണ് ആന്റി. ഒരു പെണ്ണല്ലേ, പെണ്ണൊരുമ്പിട്ടാൽ
ആ അവിടെ അവരുടെ വീട്ടിൽ ചെന്ന ഉടനെ ചോദിച്ചു ചോറ് വെക്കാൻ അറിയാമോ? അവിടെ അമ്മ ചോദിച്ചു എന്തോ. അപ്പൊ ഇവന് ഇപ്പഴാ ഇതൊക്കെ പറയുന്നത്, ചോറ് വെക്കാൻ അറിയാമോ? ഉടനെ അമ്മ അയ്യോ എനിക്കറിഞ്ഞൂടാ. ഉടനെ അവന്റെ അടുത്ത് ചോദിച്ചു എന്താ ചോറ് വെക്കാൻ പഠിക്കാഞ്ഞാന്ന്.
എന്റെ പോ കഷ്ടം.
അപ്പൊ ഇവള് മോന്റെ അടുത്ത് ചോദിച്ചു, അത് തള്ള ചോദിച്ചത്. ഇവള് മോന്റെ അടുത്ത് ചോദിച്ചു പ്രണയിച്ചിട്ടുണ്ടോന്ന്. അപ്പൊ അവൻ പറഞ്ഞു പ്രണയിക്കാനല്ല എന്നെ വിട്ടത്, എന്നെ പഠിക്കാൻ അമേരിക്ക വിട്ടതെന്ന്. അവൻ പറയാ അമ്മേ എന്ത് വൃത്തികെട്ട വർത്താനൊക്കെ ഈ പെണ്ണ് പറയുന്നു. ഇതൊക്കെ മനസ്സിലത് ഉടക്കി കൊണ്ടുപോകായിരുന്നോ? ഇതിനൊന്നും ആരോടും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു BP കൂടി 180 120 ആയി, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു.
ചക്കരെ കഷ്ടം. ഓ സത്യം, ഞാൻ എനിക്ക് തോന്നി ആന്റി, ഇതൊക്കെ ഞാൻ അറിയുന്നില്ലെങ്കിൽ എനിക്ക് തോന്നി.
അത്രയ്ക്കങ്ങ് മോനെ അങ്ങ് മുറിക്കകത്തിട്ട് ഇവള് ഹരാസ് ചെയ്യുന്നുണ്ടായിരുന്നു അറിയാവോ ഇവനെ. അപ്പൊ മോനെ കണ്ണമ്മ ചോദിച്ചു, കൊച്ചുമോന് ചിരിയൊക്കെ പോയി, എന്തോ പറ്റി എന്തോ പറ്റി?
പെണ്ണൊരുമ്പിട്ടാൽ അതാണ് ആന്റി, പെണ്ണൊരുമ്പിട്ടാൽ അതാ.
ആ അതാണ് അവൾക്ക് ഇപ്പൊ തന്നെ അവൾക്ക് സന്തോഷമായി Dileep ഇന്റെ ഈ അന്നല്ല മോനോട് ആര് ചോദിച്ചാലും മോൻ പറഞ്ഞേക്കണം, ഇനി വിടണ്ട, വിട്ടുകൊടുക്കണ്ട, പറഞ്ഞോളൂ കേട്ടോ.
അല്ല ഞാൻ ചോദിക്കട്ടെ ആന്റി, പറഞ്ഞോ ഞാൻ പറഞ്ഞത്? എനിക്ക് സത്യം വരെയെങ്കിൽ ഞാൻ പറഞ്ഞിരിക്കും ആന്റി, അത്രേ ഉള്ളൂ,
അല്ല അല്ല അല്ല, ഇനി അങ്ങ് വിസ്തരിച്ചോണം. ഇത് ഇവള് തന്നെ ഇവളെ ഒരു കുഞ്ഞിനെ ബലിയാടാക്കിയെന്ന് തന്നെ പറഞ്ഞേക്കാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ല ഞാൻ വിടത്തില്ല, അതോ സംശയമില്ലാത്ത കാര്യമാണ്.
ആ അപ്പൊ അതേപോലെ നമുക്ക് സംസാരിക്കുമ്പോൾ ഇതെല്ലാം സംസാരിക്കണം.
തീർച്ചയായും തീർച്ചയായും.
നമ്മളെല്ലാവരും കൂടെ കൂടുന്നുണ്ട്.
അവനെ
എന്താ കൊണ്ടുവരണേ, എന്താ കൊണ്ടുവരണേ ഇവിടുന്ന് വരുമ്പം?
ആന്റി എന്തുകൊണ്ടാണ് സന്തോഷം എനിക്ക്, ഒരു കുഴപ്പം.
ആ തീർച്ചയായും. മോളോടും പറയണം കേട്ടോ, മോളോടും പറയണേ.
എന്റെ മോൻ. ശരി ആന്റി, ഞാൻ കൊണ്ടുവരാം ആന്റി. ആന്റി എപ്പോഴാണ് വരുന്നത് ഇങ്ങോട്ട്?
ഓക്കെ. ആ വരുന്നുണ്ട്, ഉടൻ തന്നെ വരും.
ശരി, വിളിച്ചാൽ മതി ആന്റി.
ഓ ഓക്കെ.
ഇവിടെ ഭാഗ്യലക്ഷ്മിയുടെ വോയിസ്, ഭാഗ്യലക്ഷ്മി രാഹുൽ ഈശ്വറിനെ പറ്റി പറയുന്ന വോയിസ് ഈ ഒരു നടിയെ ആക്രമിച്ചതിന് ശേഷം നടന്നിട്ടുള്ളൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇവിടെ രാഹുൽ ഈശ്വറും ഇതുപോലെ കാവ്യമാധവൻ്റെ ആദ്യത്തെ ഭർത്താവിൻ്റെ അമ്മയുമായിട്ടുള്ളൊരു സംഭാഷണം, അത് ഈ നടി ആക്രമിക്കപ്പെടുന്നതിന് മുമ്പ് നടന്നിട്ടുള്ളൊരു സംഭാഷണമായിട്ടാണ് എനിക്ക് ആ ഒരു വോയിസ് കേട്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയത്. അത് ഈ കൊട്ടേഷൻ്റെ കാര്യമൊക്കെ സംസാരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് എനിക്കങ്ങനെ തോന്നിയത്. ഈ വോയിസ് സ്കിപ്പ് ചെയ്യാതെ കേട്ടിട്ടുള്ളവർക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിൽ പറയുന്നത് മോനെ കൊല്ലാൻ Dileep കൊട്ടേഷൻ കൊടുക്കാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട് അല്ലേ, പറഞ്ഞല്ലോ എന്ന് പറയുന്നുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വോയിസിലൂടെ മനസ്സിലാക്കാന്നേ ഉള്ളൂ ഈ രാഹുൽ ഈശ്വർ എത്രത്തോളം ഒരു കള്ളനാണെന്ന്, കള്ളന് കഞ്ഞി വെച്ചവനാണെന്ന് അല്ലേ. അപ്പം എന്തായാലും കൊള്ളാം രാഹുൽ ഈശ്വറിൻ്റെ ഡബിൾ സ്റ്റാൻഡ് കളിയും എന്തിനൊക്കെയോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറെന്ന് പറയുമല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതായത് എന്താണ് നിങ്ങൾക്ക് രാഹുൽ ഈശ്വറിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ.